Boche Gold and Diamonds. Buy now, pay later.
വഖഫ്ഭൂമി ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ മതസ്പർദ്ധയുണ്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ പറഞ്ഞു. വഖഫ് ഭേദഗതിയെ എതിർക്കുന്ന യുഡിഎഫ് എംപിമാരുടെ നയത്തിൽ പ്രതിഷേധിച്ച് വി കെ ശ്രീകണ്ഠൻ എംപിയുടെ ഓഫീസിലേക്ക് ബിജെപി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കൃഷ്ണകുമാർ.
കളക്ടർക്ക് ഇറങ്ങി പോകേണ്ടി വരും. അപ്പീൽ കൊടുക്കേണ്ടത് എവിടെയാ? കോടതിയിലല്ല, വഖഫ് ട്രിബ്യൂണൽ. ആരാ വഖഫ് ട്രിബ്യൂണലിനെ നിയന്ത്രിക്കുന്നത്? വഖഫ് ബോർഡ് അംഗങ്ങള്. മറ്റാർക്കും അതിന് യാതൊരു വിധത്തിലുള്ള സ്വാധീനവുമില്ല. ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരു കാള നിയമമാണ് ഇന്ന് തിരുത്തി എഴുതപ്പെടുന്നത്.
ഒരു സമൂഹത്തിനോ വ്യക്തിക്കോ ഹാനികരമല്ലാത്തതും എല്ലാ വിഭാഗത്തിനും സ്വീകാര്യവുമായ നിയമ ഭേദഗതിയാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. രാജ്യത്തിന്റെ അഖണ്ഡതയും മതേതരത്വവും നിലനിർത്താൻ ബിജെപിയും കേന്ദ്ര സർക്കാരും ഏതറ്റം വരെയും പോകുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ, ഓമനക്കുട്ടൻ, ബാബു വെണ്ണക്കര, ഇ മധു, ഹരിപ്രസാദ് എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.